വിപണിയിൽ ഗോതമ്പിന്റെയും അരിയുടെയും വില ക്രമീകരിക്കുന്നതിന് ആവശ്യമായ നടപടികൾ സ്വീകരിച്ചു വരുന്നതായി Food Corporation of India FCI അധികൃതർ തിരുവനന്തപുരത്ത് വാർത്താസമ്മേളനത്തിലാണ് ഇക്കാര്യം അറിയിച്ചത്. വില ക്രമീകരിക്കുന്നതിന്റെ ഭാഗമായി ഓപ്പൺ മാർക്കറ്റ് സെയിൽ സ്കീം എന്ന പദ്ധതി 2013 ജൂൺ 28 മുതൽ നടപ്പിലാക്കി വരികയാണ്. മാർക്കറ്റിലെ ഗോതമ്പിന്റെയും അരിയുടെയും വില ക്രമീകരണത്തിനായി വ്യാപാരികൾ ഫുഡ് കോർപ്പറേഷൻ ഓഫ് ഇന്ത്യയോട് സഹകരിക്കണമെന്നും വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു. FCI Deputy General Manager Manoj Kumar, Assistant General Manager Naveen Kumar, Manager Jayachandran Nair എന്നിവർ വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു.
എല്ലാവർക്കും അറിയാം, ഇപ്പം മാർക്കറ്റിൽ വീറ്റിന്റെയും റൈസിന്റെയും പ്രൈസ് കുറച്ച് ഹയർ സൈഡിലാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ FCI local മാർക്കറ്റിൽ പ്രൈസ് സ്റ്റെബിലൈസ് ചെയ്യുന്നതിന് വേണ്ടി ഓപ്പൺ മാർക്കറ്റ് സെയിൽ സ്കീം എന്ന് പറഞ്ഞിട്ടൊരു സ്കീം ഇൻട്രൊഡ്യൂസ് ചെയ്തിട്ടുണ്ട്. അത് 23 ജൂൺ മുതൽ ഓൾറെഡി സ്റ്റാർട്ടായിട്ടുണ്ട്. അപ്പോൾ ലോക്കൽ മാർക്കറ്റിൽ വീറ്റിന്റെ പ്രൈസ് സ്റ്റെബിലൈസ് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ ട്രേഡേഴ്സിന് ₹2125 per quintal URS വീറ്റും ₹2150 per quintal FAQ വീറ്റും ആണ് നമ്മൾ ലോക്കൽ മാർക്കറ്റിൽ റേറ്റ് ഫിക്സ് ചെയ്തിരിക്കുന്നത് ട്രേഡേഴ്സിന് വേണ്ടിയിട്ട്. അപ്പോൾ എല്ലാ വീക്കും ആക്ച്വലി FCI എല്ലാ ഫ്രൈഡേയും FCI tender float ചെയ്യുന്നുണ്ട്. And next Wednesday FCI used to open the tender. So എല്ലാ വീക്കിലും ഇനിഷ്യൽ ഞങ്ങൾ 2500 MT ആയിരുന്നു എല്ലാ വീക്കിലും ഞങ്ങൾ ഓഫർ ചെയ്തുകൊണ്ടിരുന്നത്. അപ്പം അക്കോർഡിംഗ്ലി ഓഫേഴ്സ് നമ്മൾ ട്രേഡേഴ്സിന്റെ അടുത്ത് നിന്ന് all over Kerala, means all over flour mills, അവർ നമുക്ക് ഓഫറിങ് തരുന്നുണ്ടായിരുന്നു. അപ്പോൾ നാച്ചുറലി വീറ്റ് ഡിമാൻഡ് കൂടുന്നതിനനുസരിച്ച് ഞങ്ങൾ 2500 എന്നുള്ളത് as per Government of India ministry direction പ്രകാരം അത് ഇനിഷ്യലി 2500 to 3750 ആക്കി. അപ്പോൾ ലാസ്റ്റ് വീക്ക് മുതൽ ഞങ്ങൾ 4000 MT എല്ലാ വീക്കും വീറ്റ് മാർക്കറ്റിലോട്ട് ഫ്ലഷ് ചെയ്യാൻ വേണ്ടിയിട്ട് ഡിസിഷൻ എടുത്തിട്ടുണ്ട്.